ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ എല്ലാം dicky പൊക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക്, അതായത് ഹാച്ച് ബാക്ക് വാഹനത്തിൻ്റെ dicky നമ്മൾ പൊക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും പൊങ്ങി നിൽക്കുന്നില്ല, അതായത് തന്നെ താഴോട്ട് പോകുന്നു. ഇപ്പോൾ എല്ലാവർക്കും കാണാൻ സാധിക്കുമായിരിക്കും, ഇത് നമ്മുടെ വാഹനം എല്ലാവരും കണ്ടിട്ടുണ്ട്. പൊക്കി വെച്ച് കഴിയുമ്പോൾ തന്നെ പൊങ്ങി വരുന്നുണ്ട്, പിന്നെ അത് താഴോട്ട് പോകുന്നില്ല. എന്നാൽ ചിലരുടെ വാഹനത്തിൽ ഇത് പൊക്കി വെച്ചാലും പൊങ്ങി നിൽക്കുന്നില്ല, തന്നെ താന്ന് പോകുന്നുണ്ട്. അതായത് നമ്മളൊരു ഫോഴ്സ് കൊടുക്കാതെ തന്നെ തന്നെ താഴോട്ട് പോകുന്നുണ്ട്. നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഇവിടെ കൊടുത്ത് നമുക്ക് നിർത്തേണ്ടി വരുന്നൊരു ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതായത് എന്തുകൊണ്ടാണ് dicky പൊങ്ങി നിൽക്കാത്തത്, നേരെ താഴെ പോകുന്നതിൻ്റെ കാര്യം, അല്ലെങ്കിൽ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാക്കാൻ സാധിക്കും? ഈ ഒരു കേസിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to my channel MG Explore. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സംഗതി വളരെ സിമ്പിളാണ്. അതായത് ഇപ്പോൾ എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന പോലെ ഈ കാണുന്ന ഒരു യൂണിറ്റ് ഇപ്പോൾ എല്ലാവർക്കും കാണാം. ഈ കാണുന്ന ഒരു രണ്ട് യൂണിറ്റുകൾ, ഇതിൻ്റെ പേരാണ് dicky shock എന്ന് പറയും. അതായത് നമ്മുടെ dicky shock use ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ dicky പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോക്ക് അബ്സോർബറാണ് യൂസ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഓയിലല്ല, ഇതിനകത്ത് ഗ്യാസാണ് വരുന്നത്. ഗ്യാസ് ഫിൽഡാണ് ഈ ഒരു ഷോക്ക് അബ്സോർബർ എന്ന് പറയുന്നത്. ഇതിന് ഗ്യാസ് ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈ ഷോക്ക് വർക്കാകാതെ വരുന്നത്. ഈ ഷോക്ക് വർക്കാകാതെ വരുന്ന സമയത്താണ് നമ്മുടെ dicky നേരെ വന്നിട്ട് ചിലർ കാണും ഇതുപോലെ തലയിലോട്ട് മുട്ടി വെച്ചുകൊണ്ട് നിന്നാണ് നമ്മുടെ വാഹനത്തിനകത്ത് സാധനം ലോഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല, നല്ല ബുദ്ധിമുട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഷോക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഷോക്കിന് കംപ്ലയിൻറ്റ് വരുമ്പോഴാണ് നമ്മുടെ വാഹനങ്ങളുടെ dicky പൊക്കി വെക്കാൻ സാധിക്കാത്തത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഇത് മാറുക എന്ന് പറയുന്നത് ഇവിടെ താഴെയുള്ള 2 ബോൾട്ട് മാറുക, ഇവിടെ മേളിലൊരു ക്ലിപ്പാണ് വരുന്നത്. ഈ ക്ലിപ്പ് ഒന്ന് ബാക്കിലോട്ട്, അതായത് ഒരു മൈനസിനൊന്ന് തിക്കി കഴിഞ്ഞാൽ ഈ ക്ലിപ്പിംഗ് ഊരിയെടുക്കാം. ഒരു ബോളിനകത്താണ് ഇത് കയറി കിടക്കുന്നത്. ആ ബോളും കൂടെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ബോളിൽ നിന്ന് ഊരിയെടുത്താൽ മതി. തിരിച്ച് ഇതുപോലെ തന്നെ ഈ ക്ലിപ്പ് ഫിക്സ് ചെയ്യുക, ഇവിടെ ഒന്ന് ബോൾട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. ഏകദേശം ഒരു ഷോക്കിനൊരു 800 രൂപ ആ റേഞ്ചിനകത്ത് രണ്ടെണ്ണം നമുക്ക് വരുന്നുള്ളൂ. അപ്പം വളരെ അഫോർഡബിൾ റേഞ്ചാണ് വരുന്നത്. പലരും ഇതൊരു വലിയ കംപ്ലൈൻ്റ് ആണ് അല്ലെങ്കിൽ ഡിക്കിയുടെ കംപ്ലൈൻ്റ് ആണ് എന്നൊക്കെ വെച്ച് ഇതുവരെ മാറാതിരിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. അപ്പം ഞാനതൊരു ചെറിയൊരു ഇൻഫർമേഷൻ ആണെങ്കിൽ എല്ലാവരുമായിട്ടൊന്ന് പാസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇനി മുമ്പോട്ടാണെങ്കിൽ ഇതുപോലൊരു കംപ്ലൈൻറ്റ് കാണുമ്പോൾ എല്ലാവർക്കും അത് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ബെൽ ബട്ടൺ കൊടുത്ത് പ്രസ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.